ദിനംതോറും ഓരോ കോടി വീതം സമ്മാനം. സുതാര്യം, വിശ്വസ്തം, ജനകീയം. UK lotteries, UK lotteries.
വിൽപ്പനയ്ക്കായി കൈവശം വെച്ച 4ഗ്രാം മെത്താഫിറ്റാമിനും 1 ഗ്രാം ഹാഷിഷ് ഓയിലുമായി ഒരാളെ നിലമ്പൂർ പോലീസും ഡാൻസാഫ് ടീമും ചേർന്ന് പിടികൂടി. പുള്ളിപ്പാടം മോടായിക്കൽ സ്വദേശി സുഹൈബ് മത്തായിയെയാണ് അറസ്റ്റ് ചെയ്തത്.
ഇയാൾ കാറിൽ കറങ്ങി നടന്ന് മയക്കുമരുന്ന് വിൽപ്പന നടത്തുന്നുണ്ടെന്ന് നിലമ്പൂർ ഡിവൈഎസ്പി സാജു കെ എബ്രഹാമിന് ലഭിച്ച രഹസ്യവിവരത്തെ തുടർന്ന് സിഐ സുനിൽ പുളിക്കലിന്റെ നിർദ്ദേശപ്രകാരം എസ്ഐ പി ടി സൈഫുള്ളയുടെ നേതൃത്വത്തിൽ ഓടായിക്കലുള്ള വീട്ടിൽ നടത്തിയ പരിശോധനയിലാണ് പ്രതി പിടിയിലായത്. കഴിഞ്ഞ മാസം ഭീംപുങ്ങലിൽ വെച്ച് 2 ഗ്രാം മെത്താംഫിറ്റാമിനുമായി മമ്പാട് സ്വദേശിയായ യുവാവിനെ പോലീസ് പിടികൂടിയിരുന്നു. ഇയാളെ ചോദ്യം ചെയ്തതിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് ഷുഹൈബിനെ നിരീക്ഷിച്ചു വരികയായിരുന്നു. ഗ്രാമിന് 3500 രൂപ നിരക്കിലാണ് പ്രതി മെത്താംഫിറ്റാമിൻ വിൽപ്പന നടത്തിയിരുന്നത്. ഈ സംഘത്തിലുൾപ്പെട്ട മറ്റൊരു യുവാവ് എയർപോർട്ട് വഴി ഹൈബ്രിഡ് കഞ്ചാവ് കടത്താൻ ശ്രമിച്ചതിനെ അടുത്തിടെ പിടിയിലായി ഖത്തർ ജയിലിൽ കഴിഞ്ഞുവരികയാണ്. എസ്ഐ ജിഷ്ണുരാജ്, സിപിഒമാരായ പി സുനു, അനസ്, ഡാൻസാഫ് അംഗങ്ങളായ സുനിൽ മമ്പാട്, അഭിലാഷ് കൈപ്പിനി, ആഷിഫ് അലി, ടി നിഭിൻദാസ്, ജിയോ ജേക്കബ് എന്നിവരും അന്വേഷണ സംഘത്തിലുണ്ടായിരുന്നു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.